കൊച്ചിന് കൊച്ചിന് കിട്ടി ഹാപ്പി birthday എന്റെ ഡിച്ച് പൊട്ടിച്ചാൻ പോവുകയാണെന്ന്.
നേരെ ഇരുന്നേ. നേരെ.
എനിക്കും കിട്ടിയ കൂടെ ഗിഫ്റ്റാണ്, ഞാനും കൂടെ പൊട്ടിക്കാൻ പോവാ. പൊട്ടിക്കട്ടെ?
ഉം.
പൈസ ചേട്ടാ പൊട്ടിക്ക.
അതെന്നാടാ? ഓ പൈസ.
എന്തിനാ പൈസ?
അതിനകത്തെടുത്ത്.
ഇത് ഫസ്റ്റ് വന്നിട്ടോ. ഓ ഓ കൊച്ചിനാ അടിപൊളി.
ഓ, അടിപൊളി.
ഇത്
ആ ഇനി
എന്നത്
കാമറ.
അതിനകത്തെന്നാ നോക്കടാ.
ബൈനോക്കുലറോ?
ആ,
ആ ഇത്
എനിക്ക് വയ്യ.
അതിനകത്തെടുത്ത് എങ്ങനെ പൊട്ടിപ്പോയില്ല.
എവിടെ ഇപ്പൊ പൊട്ടിക്കാ? ഇവിടെ.
പൊട്ടിക്കാൻ കൂർണോടാ പോയി.
വേണ്ട.
ആ അതാ പൊട്ടിക്കണേ, കത്തി വേണ്ടി വരും.
സൈഡ്.
പാടായിരിക്കും.
ആ
അത് അവന്മാര് വലിച്ചു പറിക്കും എങ്ങനെയെങ്കിലുമൊക്കെ.
അപ്പൊ ഈ പൂർണ്ണ പൊട്ടിക്കാൻ
കൂട് കളയുന്ന കൂട് കളയാതെ പൊളിക്കാൻ ആ ഇത് കൊണ്ട് കത്തിയെടുക്കാം, കത്തിയെടുക്കാം.
രണ്ടും ഒരേ സൈസാണോ? അല്ലെങ്കിൽ പിന്നെ
ആ ഞാൻ ഈ ഇത് ഞാൻ തന്നെ പൊട്ടിച്ചു. ആ സാറേ, ഇനി നമുക്ക് ഇവിടെ ഇത് കൊടുക്കുന്നു. ഓ കാമറോ എനിക്ക് തൊട്ട് പൊട്ടിച്ചു
എന്നാ
ക്യാമറയല്ല.
തരാമോ?
എന്നാ
പഠിച്ചില്ലേ? അതെങ്ങനെയാ കൂട്ടം നോക്കിക്കടാ ഇതില്.
വല്ല കാണാൻ നോക്കിയേ, ഞങ്ങളെയൊക്കെ വലുതായിട്ട് കാണാമോ നോക്കിയേ.
നോക്കട്ടെ.
വലുതായിട്ട് കാണാവോ? വല്ല കാണാവോ?
ആ
ആ,
വലുതായിട്ടാണോ കാണണേ?
പപ്പയ്ക്ക് കൊച്ചു കാണാവോ?
അടുത്ത്
കൊച്ചിനെ പപ്പയ്ക്ക് കൊച്ചിനെ.
ഇല്ല, കൊച്ചിനെ കാണാൻ
കാണാവോടാ ക്രിസ്റ്റോ?
ഏ
അടുത്ത് കാണാവോ?
പറ്റില്ല നമുക്ക്.
ആ
മറ്റേ പാട് വെക്കടാ, മറ്റേ
ആ
തന്നെ അടുത്താണ് തോന്നുന്നേ.
തലയാടാ, ആദ്യം വെച്ചാ അങ്ങനെ.
ഏ
എല്ലാം കണ്ട അടുത്ത പോലെയാണ് തോന്നുന്നേ.
ആ
ഉം.
ആ, ഇനി അത് വെച്ചിട്ട് അടുത്ത് പൊട്ടിച്ചോ.
അടുത്ത് പൊട്ടിക്കേ.
അടുത്ത ഏതാ ചെയ്യാൻ പറ്റിക്കണേ? ഇത് എന്റെ ഇവിടെ വെക്കാം, നീ അവിടെ വെച്ചോ. വെയിറ്റോ.
ആ കൂടിനകത്തേക്ക് എടുത്തു കഴുത്തന്നെ മുറുകി.
ഇനി ഏതാ പറ്റിച്ചിട്ടേ?
ഇനി അടുത്തത് പൊട്ടിക്ക.
ഇനി ഇത് പൊട്ടിച്ചോ.
ഇത് പറ്റിച്ച.
ആ
ഇത് കണ്ടോ മമ്മി?
ആ, അതെന്നാ?
അതെന്നാടാ?
വണ്ടി മാമ കാണിച്ചേ.
ഏ വണ്ടിയോ?
ആഹാ.
അന്നത്തെ വണ്ടിയാ കൊച്ചിൻ കിട്ടി.
ഏറ്റം കയറ ഏറ്റം കയറുന്ന വണ്ടിയാട്ടോ.
കിട്ടാത്തായിക്കോ? ഏ കേറോ?
ഏറ്റം കയറുന്ന വണ്ടിയാ. ആ
എവിടെ വേണേ കേറോ?
ഒത്തിരി കയറ്റം കയറില്ല, അത്യാവശ്യം കയറ്റം കയറും.
തെങ്ങ കയറണമെന്ന് പറഞ്ഞാൽ കയറുള്ളൂ.
കൊച്ചിന്റെ കാട് വണ്ടി കിട്ടി.
ആ
പിടി കൊച്ചിന്.
ആ.
ഇത് പൊട്ടിക്കണ ഇവിടെ എനിക്ക് കിട്ടാനില്ല.
എന്താ പൊട്ടിച്ചരാ,
കൊച്ചിന് ഇവിടെ
ഓടിച്ചു നോക്ക്.
എങ്ങനെയാ ഓടിക്കണേ? എന്റെ അടിയിലുള്ള സാധനം നോക്കട്ടെ. കൊച്ചിന് വേണം അനീഷൊക്കെ.
ഏ
ഏതെങ്കിലും ടാങ്കാണോ?
എങ്ങനെയാണ് ഓടിക്കണേ?
ആ, അറിയാലോ. പുറത്തു പുറത്തു
താഴെ പോ.
വൗ
ചാടി.
വൗ.
വൗ.
ദേ പോണു, ദേ പോണു, പിടിച്ചോ.
താഴെ പോടാ.
ഇവിടെ കേറി. ഈ ചേട്ടൻ കേറില്ല.
ടാങ്കല്ലേ ഇത്? ടാങ്ക്.
എവിടെ?
പട്ടാളക്കാരെ വണ്ടിയാ, പട്ടാളക്കാരെ വണ്ടി.
താ- താഴെ പോട്ടോ.
ജയ്മണി മേത്തോടെ കേറിപ്പോയി.
ആ, വലിച്ചു കീറി.
തകർക്കല്ലേ ഇവിടെ.
വൗ!
ഓ, കാ- കാണുന്നതിന്റെ മുമ്പ് നീ വാവ് വെക്കണ്ടാവേ.
ഓ,
ഇപ്പൊ ഇതൊക്കെ
ഇത് വലിയ വണ്ടിയാണല്ലോ പിന്നത്തെ.
ഉം.
ഇത് എന്നാ വണ്ടിയാടാ പോയി
പൊന്നേ.
വണ്ടി ഭ്രാന്തന്മാർ. എടാ, അത് അപ്പായി പൊട്ടിച്ചു തരും, അപ്പായി പൊട്ടിച്ചു തരും.
ഇങ്ങോട്ട് അപ്പ പിടിച്ചു തരാം.
പിടിച്ചില്ലടാ.
എടാ ഇങ്ങോട്ട് കൊടുക്കാം അപ്പായി. എന്നാ മാ
ആ പൊട്ടിച്ച്
വലിച്ചെടുക്കല്ലേ, പയ്യെ എടുക്ക്.
ചേട്ടൻ എനിക്കൊരു ചേട്ടനെ കിട്ടി.
ആ, ഒരു ചേട്ടൻ.
ആ,
ചേട്ടനെ കൈ
ഞാൻ എടുത്തോ.
ആ,
വെട്ടിപ്പോയല്ലോ.
അതിന് മുകളിൽ പിടിപ്പിക്കാനുള്ളത് ചെ- ചെരിച്ച് വെച്ചിട്ട് അതിനകത്തുള്ളിലേക്ക് വെട്ടാം.
ആ മറ്റേ അപ്പയ്യ അടിച്ചു തരാം.
ആ, അങ്ങനെ വെച്ചിട്ട് കറക്റ്റ് കറക്റ്റ്.
അതേതാ?
ആ
ശരി, എടുക്കാൻ പറ്റുന്നില്ലല്ലോ എനിക്ക്.
ആ ആ, അക്കടെ കൊടുക്ക, അക്ക പൊട്ടിച്ചേരെ.
ആയ് ആരെ പൊളിയായി പോയി.
പോലീസാരടാ? Police, police.
പയ്യ പയ്യ.
പയ്യെ പയ്യെ പിടിക്കല്ലേ, പറഞ്ഞു വരും.
അത് ഒട്ടി പിടിച്ചേക്കുന്നു.
ഉം.
ഇതൊക്കെ എത്ര നേരത്തേക്ക് കിട്ടും ചെയ്യും കേട്ടാ.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ.
ആ
ആഹാ,
ഇതിനേക്കാളും ഇത് ഓണാക്കി നോക്കട്ടെ.
തന്നെയാണ്.
ഉം.
വാവ്,
എവിടെയാ? ആ, അവിടെയാ.
അതിനെ പയ്യെ പയ്യാണ് പോകുള്ളൂ.
ഇടിച്ച് വെക്കണം കണ്ടാന്നുള്ളത്.
പയ്യെ പയ്യെ പോകുന്നു.
കാണത്തില്ല നമുക്ക്.
ടക്ക ടക്കാന്ന് പൊട്ടിക്കും. വാവ്.
വാവൊക്കെ ചുമ്മാ കൈ നിടുവാണ്ടാവേ.
ഏ?
വാവൊക്കെ ചുമ്മാ കൈ നിടുവാണോ?
ഓ, എന്ത് സ്പീഡാണ്.
വാവ്, ഒത്തിരി വൈപ്പാ.
ഏ,
കയ്യിൽ പണ്ടാണ് ഒത്തി വരുന്നത്.
ആ നേരത്തെ
ഇതെല്ലാം ചാടി പോവുക. ഇതൊരു മിനിറ്റ് പൊട്ടിക്കാൻ സഹായിക്കട്ടെ.
കത്തി വെച്ച് നോക്കിയോ? ഇതൊന്നും അറിയാലോ.
ഉവ്വോ.
പിടിപ്പിക്കണം നമുക്ക്.
ഓ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അന്ന എനിക്ക് ഗിഫ്റ്റ് തന്നെ അതാണോ? അതേപോലത്തെ സാധനമാണോ?
ആ
ഇത് എത്ര ഉണ്ട്?
ഒരെണ്ണം
പറഞ്ഞു. ഏതാ മോളിൽ ഇരിപ്പില്ലേ?
അത് പോയി.
പോയോ?
ആ,
അങ്ങനെ ഇത് രണ്ടുപേരും കൂടെ കിടന്നോ.
ഇവിടെ എങ്ങനെ പിടിപ്പിക്കണെന്ന് വെച്ചിട്ടുണ്ട്.
ആ, അത് പിടിപ്പിക്കാം.
ആ പിന്നെ പിടിപ്പിക്കാം.
എടുത്ത് വെക്കാൻ ആയിക്കോട്ടെ, പിന്നെ പിടിപ്പിക്കാം കേട്ടോ. ഇതൊന്നുമില്ല അല്ലേ?
അടുത്ത് പോയല്ലോ.
അടുത്തു പോയോ?
ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ
അന്നാ ഗിഫ്റ്റൊക്കെ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടോ?
ആ,
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ദേക്കുട്ടാ ദേക്കുട്ടാ
ഗിഫ്റ്റ് എങ്ങനെയുണ്ട് ആയിക്കോട്ടാ? ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി.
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 അത് ഇപ്പൊ കുട്ടിച്ചാത്തെ
ഇപ്പൊ പൊട്ടിച്ചല്ലോ നമ്മള്, എല്ലാം പൊട്ടിച്ചില്ലേ?
എല്ലാം പൊട്ടിച്ച് ഇനി അത് പൊട്ടിക്കാനോ? ഇനി പൊട്ടിക്കാനില്ല.
ഇനി ഇനി തേച്ചാലും ഇനി ഇനി തേച്ചാലും എന്താ കുയിപ്പിച്ചത്?
ആ കൊച്ചിന് എന്തൊക്കെ സാധനം കിട്ടിയെന്ന് പറയാവോ? എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞേ?
നാട്
അതെന്നതാ?
കേട്ട കേട്ടക്കോട് പൊടിച്ചാട്ടം മതി.
ആ
ചേട്ടൻ കയറി പോകണുണ്ട്.
ഇത് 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 നമുക്ക് ഇത് നമുക്ക് അങ്ങോട്ട് നോക്കണ്ട ചേട്ടൻ.
ആ
ഇതോ ബ്ലൂവോ വൈറ്റ്? ഇത് ഇത് ഇതെന്നാ വണ്ടിയാന്ന് പറ.
ഇത് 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 കേട്ടക്കോട് വഴി പോവോ?
കയറ്റം കയറുവോ?
പറ്റുമോ? അത് കേട്ടം വന്ന് അത് കേട്ടം കേട്ടത് വണ്ടി.
ഉം. പിന്നെ ഒരു വീടുണ്ടാക്കാനുള്ള സാധനം കിട്ടില്ലേ?
ആ,
ആ ടെന്റ് ഉണ്ടാക്കാനുള്ള.
അത് ഇത് ഇതങ്ങനെ ചെയ്യാൻ ചാണം.
ഇത് ചേട്ടായിയുടെ
ആ
ആ ചേട്ടാ ഇവിടെ. ഇത് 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 നമുക്ക് അങ്ങനെ ആക്കാൻ ചാണം.
മിഠായി,
ഏത്
ഡയറി മിൽക്ക്
മുട്ടായി അമ്മക്ക് ഉയിപ്പ് മേടിച്ചത് ചാണം.
സാധനം.
പൈസ. അത് വീട് വീട് കൊച്ചിന് വീട് പണിയാൻ.
ഇത് അത് അത് കൊച്ചു വീട് പയ്യ.
ഇതെല്ലാം വീട് പണിയാനാട്ടോ.
ഇത് ഇത് കൊച്ചു വീട് ഉണ്ടാക്കാൻ സാധനം. ഇത് മതി കൊച്ചിന്റെ വീടുണ്ടാക്കാൻ സാധനം.
അവിടെ പോയി.
ആ സാരല്ല.
നമുക്കെന്നാ കാന കാപ്പ് കുടിച്ചാലോ?
ഞങ്ങക്ക് ഭക്ഷണം കഴിക്കാം.
അപ്പൊ നേരെ ഓടിച്ചു നോക്കട്ടെ.
ഓ അന്നാ പോയി വേഗം ഓടിച്ചോ, അപ്പത്തേനും ഭക്ഷണം എടുത്ത് വയ്ക്കാം കേട്ടോ.
ഓടിച്ചു നോക്കിയേ.
ആ,
ആ
അപ്പേ ഓ.
തൊണ്ട അടിക്കാനോ? ഓപ്പാനൊക്കെ കാര്യ.